കേരളത്തിന്റെ തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് ശ്രീവരാഹം ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം. സമ്പദ് സമൃദ്ധിയുടെ ഭഗവതിയായ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരവും ദുരിതനാശകനുമായ വരാഹമൂർത്തിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ലക്ഷ്മീദേവിയും വരാഹമൂർത്തിയും തുല്യ പ്രാധാന്യത്തോടെ വാഴുന്ന ക്ഷേത്രസങ്കേതം കൂടിയാണ് ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ പ്രസിദ്ധമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തെക്കു പടിഞ്ഞാറായാണ് ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം കുടികൊള്ളുന്നത്. കേരളത്തിൽ വരാഹമൂർത്തി പ്രധാന പ്രതിഷ്ഠയായി വരുന്ന അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഈ പ്രദേശത്തിന് ശ്രീവരാഹം എന്ന പേര് സിദ്ധിച്ചതെന്നാണ് വിശ്വാസം.
വരാഹസഹിതം ലക്ഷ്മി ദേവിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഭാരതത്തിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രത്തിന് ഏതാണ്ട് 5000-ത്തിലേറെ വർഷം പഴക്കമാണ് കൽപ്പിച്ചു വരുന്നത്. പുലർച്ചെ 5 മണി മുതൽ രാവിലെ 11 മണിവരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ഈ ക്ഷേത്രത്തിലെ ദർശന സമയം. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നടത്തിവരാറുള്ള വഴിപാടുകൾ ഇവിടെയും നടത്തിവരുന്നു. അർച്ചന, ഗണപതി ഹോമം, അഷ്ടോത്തരാർച്ചന, ത്രിമധുരം, പാൽപായസം, ഉണ്ണിയപ്പം, തുലാഭാരം തുടങ്ങിയവയാണ് ശ്രീവരാഹം ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. മീനമാസത്തിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടൊപ്പം നടത്തിവരുന്ന വാർഷികോത്സവമാണ് ശ്രീവരാഹം ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. ഈ ഉത്സവത്തിനൊടുവിൽ ശ്രീപത്മനാഭസ്വാമി ശംഖുമുഖത്തേക്ക് ആറാട്ടിനായി എഴുന്നള്ളുമ്പോൾ കൂടെ ഇവിടുത്തെ വരാഹമൂർത്തിയും അനുഗമിക്കുന്നു. മീനമാസത്തിൽ തന്നെ വരുന്ന വരാഹ ജയന്തി, ചിങ്ങമാസത്തിലെ അഷ്ടമി രോഹിണി, മേടമാസത്തിലെ വിഷു എന്നിവയും ശ്രീവരാഹം ക്ഷേത്രത്തിലെ വിശേഷാവസരങ്ങളാണ്.
മുഖ്യപ്രതിഷ്ഠയായ വരാഹമൂർത്തിക്ക് പുറമെ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, നാഗദൈവങ്ങൾ എന്നിവരും ശ്രീവരാഹം ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. പ്രസിദ്ധമായ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം, ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രം, പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രം എന്നിവ ശ്രീവരാഹം ക്ഷേത്രത്തിന് സമീപ പ്രദേശത്തായി സ്ഥിതി ചെയ്യുന്ന മഹാക്ഷേത്രങ്ങളാണ്.